ഈ ലൈറ്റ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ടല്ലോ, ഇപ്പം സോളാർ ചാർജിങ്ങിലാണ്. ഇത് ഓഫായി കഴിഞ്ഞാൽ ഇതിലോട്ട് പോകും. നമുക്കിത് KSEB ചാർജിങ്ങൊക്കെ ഇടണമെന്നുണ്ടെങ്കിൽ നമ്മളത് 3 പ്രാവശ്യം അടുപ്പിച്ചങ്ങ് പ്രസ് ചെയ്താൽ മതി. ഇപ്പോൾ KSEB ചാർജിങ്ങിലോട്ട് പോയി. നമ്മൾ തിരിച്ച് സോളാറിലോട്ട് മാറ്റണമെന്നുണ്ടെങ്കിൽ 3 പ്രാവശ്യം പെട്ടെന്ന് ഞെക്കി വിട്ടാൽ നേരെ ഇതിലേക്ക് മാറി. പിന്നെ IT mode enable ചെയ്യണം, വേണ്ട ഇവിടെ അതിൻ്റെ ആവശ്യമില്ലല്ലോ, ആവശ്യം വരുന്നില്ല.
അതിൻ്റെ ആവശ്യം വരും.
പിന്നെ ഇതിനെ ഇതിപ്പോൾ ലിഥിയത്തിൽ നമ്മളിപ്പോൾ ഇട്ടേക്കുന്നത് ഈ ഒരു ലൈറ്റ്. ഇത് നമ്മൾ ട്യൂബ്ലറിലേക്ക് വേണമെങ്കിൽ മാറ്റിയിടാം, അങ്ങനെ ട്യൂബ്ലറിൽ മാറ്റിയിടാം. പിന്നെ ഇതൊരു മെയിൻസിൻ്റെ ഇതാണ്. പിന്നെ ബൂസ്റ്റ് ചാർജിങ്, ഇത്രയും കാര്യങ്ങൾ ഈ ഒരു ഭാഗത്ത് ഫ്രണ്ടേജിൽ വരുന്നുള്ളൂ. ബാറ്ററി പോലെ സ്പാർക്കോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നമുക്കൊരു 125 ആമ്പിയറിൻ്റെ ഒരു ബ്രേക്കർ വരുന്നുണ്ട്. ഇത് ഓൺ ചെയ്ത് കൊടുക്കുക. തൊട്ടപ്പുറത്ത് സ്വിച്ചും ഉണ്ട്. ഇത് ഓൺ ചെയ്താൽ നമുക്ക് ഇതിന് ഔട്ട്പുട്ട് ഈ ബാറ്ററിയിൽ നിന്ന് നമുക്ക് ഔട്ട്പുട്ട് വരുള്ളൂ കേട്ടോ. ഒരു 30 കിലോ വെയിറ്റ് ഉണ്ടാവും. ഹായ് ഫ്രണ്ട്സ്, AR ഇൻഫോൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലാണ്. കൊല്ലം ജില്ലയിൽ പുത്തൂരാണ്. അപ്പോൾ ഇവിടെ നമ്മളൊരു പുത്തൂർ ചിലപ്പോൾ കൊട്ടാരക്കരക്ക് അടുത്താട്ടോ, കൊട്ടാരക്കരക്ക് അടുത്താണ് പുത്തൂർ. അപ്പോൾ ഇവിടെ നമ്മളൊരു ഓഫ് ഗ്രിഡ് സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്തിരിക്കുകയാണ്. കാരണം ഇവിടെ ദേവേട്ടൻ്റെ വീട്ടിലാണ് ചെയ്തത്. അപ്പോൾ ദേവേട്ടൻ്റെ വീട്ടിൽ നമ്മൾ നേരത്തെ ഒരു സിസ്റ്റം, ആളെ വേറൊരു വീടുണ്ട് അഞ്ചൽ, അവിടെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അവിടെ ഒരു ഓഫ് ഗ്രിഡ് സിസ്റ്റം നമ്മൾ വലിയ സിസ്റ്റം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീട്ടിൽ നമ്മളിവിടെ ചെയ്തേക്കുന്ന ഒരു 2 പാനൽ വെച്ചിട്ട് ഒരു ഓഫ് ഗ്രിഡ് സിസ്റ്റം, അതിന് lithium battery വെച്ചിട്ടുള്ള ഒരു സിസ്റ്റമാണ്. അപ്പോൾ നമ്മൾ UTLൻ്റെ ഗാമ 3350 പറഞ്ഞ മോഡൽ ഇൻവെർട്ടറും അതിലേക്ക് lithium battery 24 volt lithium battery വെച്ചിട്ടാണ് ഈ ഒരു സിസ്റ്റം നമ്മൾ ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതിന് നമ്മൾ UTLൻ്റെ 2 പാനൽ കൊടുത്തിരിക്കുകയാണ്. 545 വാട്ട്സിൻ്റെ ബൈഫേഷ്യൽ പാനൽ 2 പാനൽ ചെയ്തിട്ട് അതിന് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ lithium battery വെച്ചിട്ടുള്ള സിസ്റ്റമാണ്. അപ്പോൾ ഈ ഒരു സിസ്റ്റത്തിലൂടെ ഇവർക്ക് ആ ബാറ്ററി ചാർജ് ആവുകയും ചെയ്യും. ഈ ഒരു വീട്ടിലെ അത്യാവശ്യം എല്ലാ കാര്യങ്ങളും നമുക്ക് സോളാറിലൂടെ യൂസ് ചെയ്യുകയും ചെയ്യാം. ഇവരുടെ കറണ്ട് ബില്ല് റെഡ്യൂസ് ചെയ്യുകയും ചെയ്യാം. കാരണം ഇവിടെ വലിയ ബില്ലൊന്നുമില്ല, ചെറിയ തോതിലുള്ള ബില്ലുള്ളൂ, 2000 രൂപയുടെ താഴെയുള്ള ബില്ലുള്ളൂ. ആ ബില്ല് റെഡ്യൂസ് ചെയ്യാൻ ഇവരുടെ പിന്നെ ആവശ്യങ്ങളെല്ലാം നടക്കുകയും ചെയ്യും. ഒരു ഇൻവെർട്ടർ ബാറ്ററി ആയിട്ട് ഇത് വർക്ക് ചെയ്യുകയും ചെയ്യും. അപ്പോൾ ഇതിൻ്റെ സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ ഒന്ന് വിഷ്വൽ ചെയ്ത് കാണിച്ചു തരാം. നല്ല ക്വാളിറ്റി ആയിട്ട് സ്ട്രക്ചറിങ്ങും കാര്യങ്ങളൊക്കെ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട് ഈ ഒരു സിസ്റ്റത്തിന് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല വെയിൽ കിട്ടുന്ന ഏരിയയാണ്, അതുകൊണ്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ഈ ഒരു ഗാമ പറഞ്ഞ ഇൻവെർട്ടറിൽ നമുക്ക് വേണമെങ്കിൽ 4 പാനൽ കൊടുക്കാം. ഒരു 2000 what panel വരെ കൊടുക്കാവുന്ന ഒരു ഇൻവെർട്ടറാണ്. അപ്പോൾ ഇതിൽ നമ്മളിപ്പോൾ 1000 വാട്ട്സിലധികം 545 2 പാനൽ വരുമ്പോൾ 1000 വാട്ട്സിലധികമായി അത്രയും പാനൽ കപ്പാസിറ്റി കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇവർ lithium battery സുഖമായിട്ട് ചാർജ് ആവുകയും ചെയ്യും. ഡേ ടൈമിലെ ഉപയോഗങ്ങളൊക്കെ ഈ ഒരു സിസ്റ്റത്തിലൂടെ വർക്കിംഗ് ആവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഒരു സാധാരണക്കാർക്കൊക്കെ ചെയ്യാവുന്നൊരു സിസ്റ്റമാണ്. ഓഫ് ഗ്രിഡ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഇത്തരത്തിലുള്ള ചെറിയ സിസ്റ്റം ചെയ്യുകയും ചെയ്യാം. ഒരു ഇൻവെർട്ടറും ബാറ്ററി എന്തായാലും നിലവിൽ വീട്ടിൽ ആവശ്യമാണെങ്കിൽ നമുക്ക് ഇത്തരം സിസ്റ്റത്തിലൂടെ പോയിട്ട് ചെയ്യാവുന്നതാണ് നല്ലത്. കാരണം എന്തായാലും ഒരു കറണ്ട് പോകുന്ന സമയത്ത് ഒരു ബാക്കപ്പ് നമുക്ക് ആവശ്യമില്ലേ, ആ ഒരു ബാക്കപ്പിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ള ഓഫ് ഗ്രിഡ് സിസ്റ്റം നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഇന്നലെ വൈകിട്ടാണ് ഇവിടെ കംപ്ലീറ്റ് ആയത്. ഇപ്പോൾ നമ്മൾ ഏർലി മോർണിംഗ് നമ്മളിതിൻ്റെ പിന്നെ വീഡിയോ എല്ലാം എടുത്ത് ഇനി അടുത്ത ആളുടെ സൈറ്റിൽ നമുക്ക് 2 പാനൽ കൂടി ഇൻസ്റ്റാൾ ചെയ്യണ്ടേ, അവിടെ നമ്മൾ പോകാനുള്ളൊരു പ്ലാനിലാണ്. ഓക്കെ, അപ്പോൾ പാനൽ കംപ്ലീറ്റ് ആയിട്ട് ഈ ഒരു സൈഡിൽ നിന്ന് വിഷ്വൽ ചെയ്യും ഷബീബ.
പാനലിപ്പോൾ അങ്ങനെ മഞ്ഞ് വീണ് കിടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ രാവിലെ നമ്മളൊരു 7 മണിക്കപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ടാണ് ഇത് പാനൽ നിറച്ച് മഞ്ഞുണ്ട്, വെയിലായിട്ടില്ല. അപ്പോൾ നമുക്ക് ഈ സമയത്തുള്ള പ്രൊഡക്ഷൻ കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം കേട്ടോ. താഴത്ത് ഇൻവെർട്ടറും ബാറ്ററിയും വെച്ചിട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ സോളാർ നമ്മൾ കണക്ട് ചെയ്തിട്ടുണ്ട്, പക്ഷേ നമ്മൾ ഓൺ ചെയ്തിട്ടില്ല. ഈ സമയത്ത് നമുക്ക് അതിൻ്റെ പ്രൊഡക്ഷൻ കാര്യങ്ങളൊക്കെ നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇൻവെർട്ടറും ബാറ്ററിയും പരിചയപ്പെടുത്താം. UTLൻ്റെ ഗാമ 3350 എന്ന മോഡൽ ഇൻവെർട്ടറാണ്. അതുപോലെ തന്നെ UTLൻ്റെ 24 വോൾട്ട് lithium battery. അപ്പോൾ ഇത് ഞങ്ങളിപ്പോൾ ഒരുപാട് സ്ഥലങ്ങളിൽ ചെയ്ത് കഴിഞ്ഞു ഈ ഒരു സംഭവം. കാരണം ഈ ഇൻവെർട്ടറും ഇതേ സെയിം ബാറ്ററി നമ്മൾ ഒരുപാട് സ്ഥലത്ത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ദേവേട്ടനെ പരിചയപ്പെടുത്താം. ആളൊരു എക്സ് മിലിറ്ററിയാണ്. അപ്പോൾ ദേവേട്ടനെ നമ്മളൊരു 3 വർഷം മുമ്പ് തന്നെ സോളാർ സിസ്റ്റം നമ്മൾ ചെയ്തു.
ഒരെണ്ണം
അത് കഴിഞ്ഞ് വീണ്ടും വന്നൊരു പിന്നെ അപ്ഗ്രേഡ് ചെയ്തു.
അപ്ഗ്രേഡ് ചെയ്തായിരുന്നു
പിന്നെ ആ സമയത്ത് നമ്മൾ വാട്ടർ ഹീറ്റർ സെറ്റ് ചെയ്തു അല്ലേ.
Water heater.
അപ്പോൾ ഞങ്ങൾ തമ്മിൽ 3-4 വർഷത്തെ പരിചയമുണ്ട്. ഇപ്പോൾ ഓൾറെഡി നമ്മൾ സോളാർ ഒരുപാട് സാധനം ചെയ്തു. ഇപ്പോൾ പിന്നെ ആളുടെ തന്നെ ഒരു വീടാണിത്. അപ്പോൾ ഇവിടെ നമ്മൾ ഇതൊരു ചെറിയ സെറ്റപ്പ്, ഒരു
നമുക്കവിടെ വലുതായിട്ട് ഉപയോഗമൊന്നുമില്ല, ഉപയോഗങ്ങളൊന്നും.
വലിയ ഉപയോഗങ്ങളില്ല.
പിന്നെ ഇത് നമുക്ക് CCTV ഇരിക്കുന്നതുകൊണ്ട് മാത്രമാണ് ഇത് അർജൻറ്റായിട്ട് വരുന്നത്.
അർജന്റായിട്ട് ഒരു
ഇവിടെ കറണ്ട് സ്റ്റേബിളല്ല. ഒരു ദിവസം ഒരു 8-9 പ്രാവശ്യമെങ്കിലും കറണ്ട് പോകും.
കറണ്ട് പോകും. അപ്പോൾ എന്തായാലും ഒരു ബാക്കപ്പ് എന്തായാലും അത്യാവശ്യമാണ്.
ബാക്കപ്പ് വേണം, ബാക്കപ്പ് അത്യാവശ്യമാണ്.
ഒരു ചെറിയ സിസ്റ്റമാണ് നമ്മൾ ഉദ്ദേശിച്ചത്. പക്ഷേ ഇതിപ്പോൾ ഒരു 33 കുറച്ച്
അല്ല, ഇതിനകത്ത് വന്നിട്ട് ഇപ്പം എനിക്ക് എൻ്റെ ഇലക്ട്രിക് വണ്ടിയുണ്ട്, അതും കൂടെ ചാർജ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനായി.
സ്കൂട്ടർ
ആ സ്കൂട്ടർ, ഇലക്ട്രിക് സ്കൂട്ടർ ഉള്ളതും കൂടെ ചാർജ് ചെയ്യാം നമുക്ക്.
അതുകൂടി അതിനെത്ര യൂണിറ്റ് വരുന്നുണ്ട്? ഒരു ഫുൾ
അത് 1.5 യൂണിറ്റേ ആകത്തുള്ളൂ.
ചാർജിങ്ങിന് അത്രേ വരുന്നുള്ളൂ.
ഫുൾ ചാർജിന് 1.5 യൂണിറ്റേ
അപ്പം പിന്നെ സുഖമായിട്ട് ചാർജ് ചെയ്യാം, ഒരു കുഴപ്പമില്ല.
ചാർജ് ചെയ്യാം. അത് വന്നിട്ട് 750 വാട്ടിൻ്റെ ഇതാണ്, ചാർജറാണ് കോമാക്കിയുടെ.
കൊമാക്കി അല്ലേ? കൊമാക്കി 1.5 യൂണിറ്റ് അല്ലേ ഫുൾ ചാർജ് വരുന്നത്?
1.5 യൂണിറ്റാ ഫുൾ ചാർജിന് 1.5 യൂണിറ്റേ ആവും.
1.5 യൂണിറ്റ് എത്ര സമയം കൊണ്ടാവും?
അതൊരു 3.5 മണിക്കൂർ.
3.5 മണിക്കൂർ ഉണ്ടാവും അല്ലേ? അപ്പം പിന്നെ യൂട്ടിലാണെങ്കിൽ ബെറ്റർ എന്താ വെച്ചാൽ നിങ്ങൾക്ക് ഓപ്ഷൻ സർവീസ് മസ്റ്റായിട്ട് കിട്ടും. കാരണം കൊല്ലം ജില്ലയിലാണെങ്കിലും ഏത് ജില്ലകളിലും കേരളത്തിലെ എല്ലാ ജില്ലയിലും അവർക്ക് സർവീസ് ടെക്നീഷ്യന്മാർ അവൈലബിൾ ആണ്. അപ്പോൾ എന്തായാലും നമുക്ക് സർവീസ് കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഗാമ പറഞ്ഞ മോഡൽ ഇൻവെർട്ടറാണ്. ഇതിൻ്റെ ഡിസ്പ്ലേ ഒക്കെ ഒന്ന് ഞാൻ വിഷ്വൽ ചെയ്ത് കാണിച്ചു തരാം. ഇതിപ്പോൾ നമ്മൾ ഈ ലൈറ്റ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ടല്ലോ, ഇപ്പം സോളാർ ചാർജിങ്ങിലാണ്. ഇത് ഓഫായി കഴിഞ്ഞാൽ ഇതിലോട്ട് പോകും. നമുക്കിത് KSEB ചാർജിങ്ങൊക്കെ ഇടണമെന്നുണ്ടെങ്കിൽ നമ്മളിത് 3 പ്രാവശ്യം അടുപ്പിച്ചങ്ങ് പ്രസ് ചെയ്താൽ മതി. ഇപ്പോൾ KSEB ചാർജിങ്ങിലോട്ട് പോയി. നമ്മൾ തിരിച്ച് സോളാറിലോട്ട് മാറണമെന്നുണ്ടെങ്കിൽ 3 പ്രാവശ്യം പെട്ടെന്ന് ഞെക്കി വിട്ടാൽ നേരെ ഇതിലേക്ക് മാറി. പിന്നെ IT mode enable ചെയ്യണം, വേണ്ടല്ലോ, ഇവിടെ അതിൻ്റെ ആവശ്യമില്ലല്ലോ, ആവശ്യം വരുന്നില്ല.
വേണ്ട, അതിൻ്റെ ആവശ്യം വരും.
പിന്നെ ഇതിപ്പോൾ ലിഥിയത്തിൽ നമ്മളിപ്പോൾ ഇട്ടേക്കുന്നത് ഈ ഒരു ലൈറ്റ്. ഇത് നമ്മൾ ട്യൂബ് ലൈറ്റിലേക്ക് വേണമെങ്കിൽ മാറ്റിയിടാം, അങ്ങനെ ട്യൂബ് ലൈറ്റിൽ മാറ്റിയിടാം. പിന്നെ ഇതൊരു മെയിൻസിൻ്റെ ഇതാണ്. പിന്നെ ബൂസ്റ്റ് ചാർജിങ്, ഇത്രയും കാര്യങ്ങൾ ഈ ഒരു ഭാഗത്ത് ഫ്രണ്ടേജിൽ വരുന്നുള്ളൂ. ഇനി നമ്മളുടെ ACDB DCDB കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കാണാം. ACDB ഈ ഒരു ഭാഗത്ത്, DCDB ACDB രണ്ടും ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. SPD കാര്യങ്ങളൊക്കെ ഇതിനകത്തുണ്ട് കേട്ടോ. പിന്നെ ഇൻപുട്ട് ഔട്ട്പുട്ട് ഇത് ഇൻവെർട്ടർ നമുക്ക് ഇത് ചെയ്യാനല്ലേ, സെപ്പറേറ്റ് ചെയ്യാൻ ആ രീതിക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് ഈ ഇൻവെർട്ടറിൻ്റെ ബാക്ക് സൈഡ് ഞാൻ വിഷ്വൽ ചെയ്ത് കാണിച്ചു തരാം.
ഇങ്ങോട്ട്
രണ്ട് ഫാൻ വരുന്നുണ്ട്. പിന്നെ AC ഒരു MCB output ഈ ഭാഗത്താണ് വരുന്നത്. സോളാറിൻ്റെ കണക്ഷൻ നമുക്ക് ഡയറക്റ്റ് വയർ ഇങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ പോസിറ്റീവ് നെഗറ്റീവ് 6-ൻ്റെ കേബിളല്ലേ? 6 mm 4
അല്ല, 4 ആവശ്യമുള്ള.
ഓഫ് ചെയ്തല്ലേ. അപ്പോൾ ഈ സോളാറിൻ്റെ പോസിറ്റീവ് നെഗറ്റീവ് ഈ ഭാഗത്താണ്. പിന്നെ ഇൻവെർട്ടറിൻ്റെ ഡീറ്റെയിൽസ് ഇതിൻ്റെ തൊട്ട് ബാക്കിൽ എഴുതിയിട്ടുണ്ട്. 3000 VA 24 volt, അതിൻ്റെ ഡീറ്റെയിൽ കംപ്ലീറ്റ് ഇവിടെ എഴുതിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് നമ്മളെ lithium battery കാണാം. ഇതിൻ്റെ ഫ്രണ്ടേജ് ഒന്ന് പിടിക്കും. ഈ ബാറ്ററി നമുക്ക് lithium battery സാധാ മറ്റ് ബാറ്ററി പോലെ സ്പാർക്കോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നമുക്കൊരു 125 ആമ്പിയറിൻ്റെ ഒരു ബ്രേക്കർ വരുന്നുണ്ട്. ഇത് ഓൺ ചെയ്ത് കൊടുക്കുക. തൊട്ടപ്പുറത്ത് സ്വിച്ചും ഉണ്ട്. ഇത് ഓൺ ചെയ്താൽ നമുക്ക് ഇതിന് ഔട്ട്പുട്ട് ഈ ബാറ്ററിയിൽ നിന്ന് നമുക്ക് ഔട്ട്പുട്ട് വരുള്ളൂ കേട്ടോ. ഒരു 30 കിലോ വെയിറ്റ് ഉണ്ടാവും, അത്രേ ഉള്ളൂ. 2 200 അല്ല 250 AH ബാറ്ററിയുടെ ബാക്കപ്പ് നമുക്ക് ഈ ഒരു ഇതിൽ കിട്ടും. 250 AH ആകുമ്പോൾ ഏകദേശം 100 കിലോൻ്റെ 100 കിലോണമായി.
ആ, 52 കിലോ വരും മറ്റേ
അതിന് രണ്ട് ബാറ്ററിയുടെ ഇപ്പോൾ 35 കിലോ ഉള്ള ഒരു ബാറ്ററി വളരെ കുറച്ച് ഏരിയ മതി, പിന്നെ സേഫായിട്ട് ഇരുന്നോളും. ബാറ്ററി വാട്ടർ നോക്കണ്ട, അതെല്ലാം നമുക്ക് സേഫാണ്.
കെമിക്കലിൻ്റെ ഇതൊന്നും കെമിക്കൽ
അതെ, കെമിക്കൽ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല, അപ്പോൾ സുഖമാണ്. പിന്നെ അതുപോലെ ഇതിൻ്റെ ഡിസ്പ്ലേ വരുന്നുണ്ട് ഈ ഒരു ബാറ്ററിക്ക് ഈ സൈഡിൽ, ബാക്ക് സൈഡിൽ, ഈ
ബാക്ക് സൈഡ് അങ്ങോട്ടാക്കി.
സൈഡിൽ ഒരു ഡിസ്പ്ലേ ഉണ്ട്. അന്ന് കാണിച്ചു തരാം. നമുക്ക് പ്രസ് ചെയ്താലേ അത് നമുക്ക് അറിയാൻ കഴിയും ഇപ്പോഴത്തെ വോൾട്ടേജ്, അതുപോലെ ബാറ്ററി വോൾട്ടേജ്, കറൻറ്റ്, അതിൻ്റെ ടെമ്പറേച്ചർ, ഇതെല്ലാം നമുക്കിതിലറിയാം. അതേപോലെ പെർസെൻറ്റേജ് 97% ചാർജ് ഉണ്ട് ഇപ്പോൾ ബാറ്ററി 97% ചാർജ് ഉണ്ട്, 26.5 വോൾട്ട്. അതുപോലെ കറണ്ട് കാണിക്കുന്നുണ്ട്, ടെമ്പറേച്ചറും കാണിക്കുന്നുണ്ട്. ഇതെല്ലാം ഈ ഭാഗത്ത് ഡിസ്പ്ലേ നമുക്കറിയാം. കുറച്ച് കഴിയുമ്പോൾ ടൈം ഔട്ടാവും. പിന്നെ പോസിറ്റീവ് നെഗറ്റീവ് കേബിൾസ് ഇതാ ഇതിങ്ങനെ കണക്ട് ചെയ്യുന്നത് ഈ ഒരു ഭാഗത്ത് നമുക്ക് കണക്ട് ചെയ്യാം കേട്ടോ. പറയൂ ദയവായിട്ട്, നേരത്തെ പിന്നെ ഇപ്പൊ സോളാർ ചെയ്തിട്ട് എന്തെങ്കിലും മെച്ചം തന്നെയാണല്ലേ?
അതെ അതെ, നമുക്കൊരു ഞാനിപ്പം അവിടെ വെച്ചേക്ക് നമ്മൾ ആദ്യം 3.5 കിലോ വാട്ട് വെച്ചിരുന്നു.
കുഴപ്പമൊന്നുമില്ല. 2-3 വർഷമായിട്ട് നമ്മളിപ്പോൾ യൂസ് ചെയ്യുന്നല്ലേ.
പിന്നെ അത് ഒരു വർഷം കഴിഞ്ഞ് നമ്മൾ അപ്ഗ്രേഡ് ചെയ്ത് 5 കിലോ വാട്ടായി.
അപ്ഗ്രേഡ് ചെയ്ത് 5 കിലോ വാട്ടാക്കി.
പക്ഷെ അവിടെ ഇച്ചിരി യൂസേജ് കൂടുതലാണ്. അവിടെ നമുക്ക് അടുക്കളയിലേക്കുള്ള ഹീറ്ററുകൾ അതെല്ലാം അതിനകത്ത് ഉപയോഗിക്കുന്നുണ്ട്.
ഇൻഡക്ഷൻ കുക്കർ കാര്യങ്ങളൊക്കെ
പിന്നെ AC ഉണ്ട്. പിന്നെ നമ്മുടെ മോട്ടർ വർക്ക് ചെയ്യുന്നുണ്ട് അതിനകത്ത്. പിന്നെ വീട്ടിനകത്തെ ഫാനും ട്യൂബും
എല്ലാ കാര്യങ്ങളും ആയി തന്നെ.
ഫ്രിഡ്ജുണ്ട്, വാഷിംഗ് മെഷീനുണ്ട്.
ബില്ലിങ് കുറവല്ലേ? ബില്ല് കുറവല്ലേ?
ഇല്ല, മിനിമം ചാർജേ വരുന്നുള്ളൂ.
മിനിമം ചാർജ് വരുന്നുള്ളൂ.
മിനിമം ചാർജേ വരുന്നുള്ളൂ അതിനകത്ത്.
നമ്മളിപ്പോൾ 2-3 വർഷമായിട്ട് മിനിമം ചാർജ് മാത്രമേ ഉള്ളൂ.
മിനിമം ചാർജ് മാത്രമേ ഉള്ളൂ.
പിന്നെ
അതിനകത്ത് നമുക്ക് ഓഫ് ഗ്രിഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഓഫ് ഗ്രിഡ് ചെയ്യുന്നതെന്ന് വെച്ചാൽ KSEB stable അല്ലാത്തടത്താണ് ഓഫ് ഗ്രിഡിൻ്റെ അത്യാവശ്യം വരുന്നത്. എന്ന് പറഞ്ഞാൽ അവിടെയും ഇതേ കണക്കാണ്, ഇവിടുത്തെ കണക്ക് തന്നെയാണ് അവിടെയും.
അത്യാവശ്യം വരുന്നത്.
ദിവസം ഒരു 3-4 വട്ടം പോകും.
കറണ്ട് ഇടയ്ക്കിടയ്ക്ക് പോകും,
3-4 പ്രാവശ്യം പോയാൽ ചിലപ്പോൾ അരമണിക്കൂർ, ചിലപ്പോൾ ഒരു മണിക്കൂർ, ചിലപ്പോൾ 2 മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടാണ് വരുന്നത്. അത് വില്ലേജ് ഏരിയ ആയതുകൊണ്ട് ആ ഒരു ഇത് വരുന്നുണ്ട്.
കറണ്ട് ആ ഒരു പ്രശ്നം,
ഇവിടെ ഉണ്ട് ഇപ്പം. ഇവിടെ ഇപ്പം ചൂടായി കഴിഞ്ഞപ്പോഴത്തേക്കും കറണ്ട് പോകും.
കറണ്ട് പോകും.
പോയി കഴിഞ്ഞാൽ ഒരു കാ മണിക്കൂർ, അരമണിക്കൂർ, ഒരു മണിക്കൂർ, ഈ 3 ടൈമിൻ്റെ അഡ്ജസ്റ്റ് ചെയ്താൽ വരുന്നത്.
അത്രയും സമയം അത്രയും അതിനനുസരിച്ച് വരുന്നത്. അങ്ങനെ വരുന്നിടത്ത് നമുക്ക് എന്തായാലും ഓഫ് ഗ്രിഡ് തന്നെ പറ്റുള്ളൂ, അല്ലാത്തത് നമുക്ക് ചെയ്തിട്ട് കാര്യമില്ല,
ഓഫ് ഗ്രിഡാണ് നല്ലത്. ഓൺ ഗ്രിഡ് വെക്കുകയാണെങ്കിൽ പിന്നെ ഹൈബ്രിഡ് വെക്കേണ്ടി വരും.
ഹൈബ്രിഡ് ചെയ്യേണ്ടി വരും. അല്ല ഇതിപ്പോൾ എന്താ കഴിഞ്ഞപ്പോൾ ഇവിടെയും വേണമെങ്കിൽ ഇൻഡക്ഷൻ കുക്കറൊക്കെ അത്യാവശ്യം കാര്യങ്ങളൊക്കെ ചെറിയ രീതിയിൽ നമുക്ക് ഉപയോഗിക്കാൻ കുഴപ്പമില്ല.
ഉപയോഗിക്കാം,
ഒരു 700-800 വാട്ട്സിലൊക്കെ ഇട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും.
യൂസ് ചെയ്യാൻ പറ്റും.
നല്ല വെയിലുള്ള സമയങ്ങളിലൊക്കെ നിങ്ങൾക്ക് അത്യാവശ്യം ഇൻഡക്ഷൻ കുക്കർ, ചെറിയ ഇൻഡക്ഷൻ കുക്കറുണ്ട്, അതും യൂസ് ചെയ്യാം. കാരണം ഇതിപ്പോൾ എന്തായാലും നമുക്ക് ഇവിടെ ആവശ്യത്തിൽ കൂടുതലുള്ള സിസ്റ്റം നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ, കാരണം ഇവിടെ എത്ര യൂസേജ് ഇല്ലല്ലോ.
ആ ഉണ്ട്, സിസ്റ്റം ഉണ്ട്.
അപ്പോൾ കുറച്ചൊക്കെ നമുക്ക് അങ്ങനെ യൂസ് ചെയ്യാം.
നമുക്കിവിടെ ആക്ച്വലി ഒരു 2 കിലോ വാട്ടിനകത്തുള്ളത് ആവശ്യം വരുന്നു.
മതിയായിരുന്നു. അപ്പോൾ പിന്നെ നമുക്ക് കുറച്ച്
പിന്നെ നമുക്ക് ഭാവിയിൽ എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ അന്നേരം പിന്നെ അപ്ഗ്രേഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത്ര എക്സ്പെൻസ് കൂടും.
അതെ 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 കുഴപ്പമില്ല.
അതുകൊണ്ടാണ് പിന്നെ ഇനിഷ്യൽ അത് ഇരിക്കട്ടെന്ന്
ഇനിയിപ്പോൾ എന്തായാലും യൂസ്ഫുൾ ആവും ഇത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽ ഞാൻ കാണിച്ചു തന്നു. ഇൻവെർട്ടർ, അതുപോലെ ബാറ്ററി, lithium battery. ഇപ്പോൾ നമ്മൾ രണ്ട് ബാറ്ററി വെക്കുന്ന സ്പേസ് ഒന്നും വേണ്ട, വളരെ സിമ്പിളായിട്ട് നമുക്ക് ഈ ഭാഗത്തിരുന്നു. ഇത് പിന്നെ ടേബിൾ അതിന് സെറ്റായിട്ടല്ലേ, നേരെ താഴത്ത് ബാറ്ററി ഇരുന്ന് നേരെ ഇൻവെർട്ടർ അതിന് മുകളിലിരിക്കും. ഇനി കാര്യങ്ങളൊക്കെ ഇതിൽ നമുക്ക് ഓപ്പറേറ്റ് ചെയ്യാമല്ലോ, ഓൺ ഓഫ് ചെയ്യാനും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, SPD കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് കുഴപ്പമില്ല. ഓക്കെ, അപ്പോൾ ഇനി കൂടുതലൊന്നും പറയുന്നില്ല, നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യണേ. അപ്പോൾ ഇത്തരം സിസ്റ്റം നമ്മൾ നിലവിൽ ഒരുപാട് സ്ഥലങ്ങൾ ചെയ്ത് കഴിഞ്ഞു. ഇപ്പോൾ എല്ലാം ലിഥിയത്തിലേക്ക് മാറുകയാണ്. കാരണം ഇപ്പോൾ ലെഡ് ആസിഡ് ബാറ്ററിയൊക്കെ ഔട്ടായി.
ഔട്ടായി തുടങ്ങും.
കാരണം ഇതിൻ്റെ ബാറ്ററി വാട്ടർ ഫില്ല് ചെയ്യലും ഒരു 3 വർഷം കഴിയുമ്പോൾ ബാറ്ററി വാട്ടർ സോളാറിലേക്ക് കണക്ട് ചെയ്യുമ്പോഴേ പെട്ടെന്ന് പെട്ടെന്ന് കുറയും, പെട്ടെന്ന് കുറയുന്നുണ്ട്.
അതിപ്പം പെട്ടെന്ന് പോകും, പെട്ടെന്ന് പോകും.
കാരണം ആ
ഞാനിപ്പോൾ അവിടെ വെച്ചേക്കുന്നത് ലെഡ് ആസിഡാണ്. അത് ഒരു രണ്ടാഴ്ച മൂന്നാഴ്ചക്കകത്ത് നമ്മൾ ഫില്ല് ചെയ്തിരിക്കണം.
ഫില്ല് ചെയ്തിരിക്കുക, അല്ലെങ്കിൽ വാട്ടർ കുറയുന്നുണ്ട്.
പെട്ടെന്ന് ഡൗൺ ആയി കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് ചെയ്യുന്നത്
കാരണം അത് സോളാറിൽ നമ്മൾ കണ്ടിന്യൂ ആയിട്ട് വർക്ക് ചെയ്യല്ലേ, കാരണം എല്ലാ ദിവസവും ഇതിൻ്റെ സൈക്കിൾ പൂർത്തീകരിക്കുകയാണ്, ചാർജിങ് ഡിസ്ചാർജിങ് സൈക്കിൾ പൂർത്തീകരിക്കുക. അപ്പോൾ ബാറ്ററി 3-4 വർഷം കഴിയുന്നുള്ളൂ, 5 വർഷമൊക്കെ കമ്പനിയുടെ വാറണ്ടി ഉണ്ടെങ്കിൽ പോലും ഒരു 3.5 വർഷമൊക്കെ കഴിയുമ്പോൾ തന്നെ ഈ ബാറ്ററിയുടെ വാട്ടർ പെട്ടെന്ന് പെട്ടെന്ന് കുറയുന്ന പ്രശ്നങ്ങളൊക്കെ പലയിടത്തും വരുന്നുണ്ട്.
വരുന്നത്.
അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും നമ്മൾ ലിഥിയം ബാറ്ററിക്ക് പോകുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്.
lithium battery വെക്കാണ് നമുക്ക് ഏറ്റവും ബെസ്റ്റ്. എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ലെഡ് ആസിഡ് ബാറ്ററി വെച്ചാൽ 5 വർഷം കൂടുമ്പോൾ മാറണം.
ഏറ്റവും ആണ്
ഇതാകുമ്പോൾ 10 വർഷത്തെ ലൈഫുണ്ട്. 2 വട്ടം മാറുന്ന പൈസ വേണ്ട നമുക്കൊരു lithium battery വെക്കാൻ.
ലിഥിയം ബാറ്ററിക്ക്. പിന്നെ അത് സൈക്കിൾ പീരീഡ് എന്തായാലും കൂടുതലുണ്ട്.
കൂടുതൽ കിട്ടും, കൂടുതൽ
കൂടുതൽ 5 ഇയർ ആണ് കമ്പനിയുടെ വാറണ്ടി പോലും നമുക്ക് എന്തായാലും അതിനേക്കാൾ കൂടുതൽ ഇയർ നിൽക്കുന്നുള്ള കാര്യം ഷുവറാണ്. കാരണം വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ. അപ്പോൾ സൈക്കിൾ പീരീഡ് കൂടുതൽ, അതിനേക്കാൾ ഡബിൾ സൈക്കിൾ പീരീഡ് ഉള്ളതുകൊണ്ട് എന്തായാലും ലൈഫ് ടൈം കിട്ടും കേട്ടോ.
ഡബിൾ സൈഡ്.
ഓക്കെ, അപ്പോൾ ഇനി ഒന്നുമില്ല, നമ്മൾ ഇനി അങ്ങോട്ട് പോലെ അവിടെ 2 പാനലുകൾ ഇൻസ്റ്റാൾ ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നേരെ നാട്ടിലേക്ക്. അപ്പോൾ നമ്മൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ചേട്ടാ ഓക്കെ.
ഓക്കെ.